എല്ലാ നല്ലവരായ സജ്ജനങ്ങൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മൾ വീടുകളിലൊക്കെ സമ്പത്ത് വർദ്ധിക്കുന്നതിന് ആചാരങ്ങൾക്കും അല്ലെങ്കിൽ പൂജാവിധികൾക്കും സുപ്രധാനമായ ഒരു സ്ഥാനമുണ്ട്. കുടുംബത്തിന്റെ സാമ്പത്തിക സുസ്ഥിരത ഉറപ്പാക്കുന്നതിനും ധനവും ഐശ്വര്യവും കൈവരിക്കുന്നതിനുമായി പണ്ട് കാലത്ത് നമ്മുടെ പൂർവികരൊക്കെ വീട്ടിൽ നിർവഹിച്ചിരുന്ന ചില പ്രധാന പൂജകൾ അല്ലെ കർമ്മങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് പരിശോധിക്കാം. ആദ്യത്തേത് ലക്ഷ്മി പൂജയാണ്. മഹാലക്ഷ്മി ദേവിയെ ധനത്തിന്റെ ദേവതയായിട്ടാണ് എല്ലാവരും ആരാധിക്കുന്നത്. വീട്ടിലെ സമൃദ്ധിയും ഐശ്വര്യവും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു മഹാലക്ഷ്മിയെ ഒരു പൂജ. ലക്ഷ്മി പൂജ വീടുകളിൽ സാധാരണയായി വെള്ളിയാഴ്ചകളിലാണ് നടത്താറുള്ളത്. പൂജയ്ക്കായി മഞ്ഞ നിറത്തിലും വെളുത്ത നിറത്തിലുമുള്ള പൂക്കളും സാന്ദ്രമായ സുഗന്ധമുള്ള ദീപങ്ങളും ഉപയോഗിക്കണം. മഹാലക്ഷ്മി പൂജയിലൂടെ ദേവിയുടെ അനുഗ്രഹം നേടിയാൽ വരുമാനവും സമ്പത്തിനും വഴി തുറക്കുമെന്നാണ് ഒരു വിശ്വാസം. അടുത്തത് കുബേരപൂജയാണ്. കുബേരനെ ധനത്തിന്റെയും രക്ഷകനായും സൗഭാഗ്യത്തിന്റെയും സമൃദ്ധിയുടെയും ദേവനായുമാണ് കണക്കാക്കി പോരുന്നത്. പ്രത്യേകിച്ചും നൂതന സംരംഭങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് കുബേരപൂജ നടത്തുന്നത് ധനസമ്പത്ത് കൂടും എന്ന് വിശ്വസിക്കപ്പെടുന്നു. ധനസമ്പത്ത് കിട്ടുന്നതിനും അത് കാത്തു സൂക്ഷിക്കുന്നതിനും കുബേരപൂജ അനിവാര്യമാണെന്ന് പല പാരമ്പര്യ വിശ്വാസങ്ങളും നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. കുബേരയന്ത്രം വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളിലും വെക്കുന്നത് മികച്ച സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് സഹായിക്കുന്നു. അടുത്തത് വാസ്തുശാന്തിയാണ്. വാസ്തുശാസ്ത്ര പ്രകാരം വീടിന്റെ ശരിയായ ഘടനകളും ദിശകളും വീട്ടിൽ സമൃദ്ധിക്ക് സഹായമാകുന്നുണ്ട്. വാസ്തുശാന്തി ഒരു വാസ്തുദോഷം പരിഹരിക്കാനുള്ള വിശുദ്ധമായ ചടങ്ങാണ്. വീടിന്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ ആധുനിക വശലതാദികളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ ധനസട ധനതടസ്സങ്ങൾ നേരിടാനാണ് സാധ്യത. അതിനാൽ വീടിന്റെ വാസ്തു പ്രകൃതിക്ക് അനുസരിച്ച് വാസ്തുവിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുകയും ശാന്തിപൂജ നടത്തി നക്ഷത്രദോഷങ്ങളും ആദിവ്യാധികളും ഇല്ലാതാക്കുകയും ചെയ്താൽ വളരെ നല്ലതാണ്. അടുത്തത് അന്നദാനമാണ്. അന്നദാനം വളരെ വിശിഷ്ടമായ കർമ്മമാണ്. ഹിന്ദു മതാചാരങ്ങൾ പ്രകാരം ഭഗവാൻ വിഷ്ണുവിന്റെ കൃപ അനുഭവിക്കാൻ ഈ കർമ്മം നിർബന്ധമാണെന്ന് കണക്കാക്കുന്നു. സമ്പത്ത് കുറയാതിരിക്കാനും ധനം വർദ്ധിച്ച് കുമിഞ്ഞുകൂടാനും അന്നദാനത്തേക്കാൾ ഉയർന്ന ധാർമ്മിക കർമ്മങ്ങളൊന്നുമില്ലെന്നാണ് വിശ്വാസം. ഉത്സവ ദിവസങ്ങളിലും വിശേഷ ദിവസങ്ങളിലും ദരിദ്രരും പാവപ്പെട്ടവരുമായ ദേവി ഭക്തർക്ക് അന്നം നൽകുമ്പോൾ കുടുംബത്തിന്റെ സമൃദ്ധി എപ്പോഴും നിലനിൽക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അടുത്തത് അർച്ചനകളും ഹോമങ്ങളുമാണ്. അർച്ചനകൾ, ഹോമങ്ങൾ തുടങ്ങിയ പുണ്യകർമ്മങ്ങൾ ധനസമ്പത്തിന്റെ അഭിവൃദ്ധിക്കും കുടുംബത്തിലെ ധനവും സൗഭാഗ്യവും ഉറപ്പാക്കുന്നതിനും സഹായിക്കുന്നു. പ്രത്യേകിച്ച് ദുർഗാപൂജയിലും നവരാത്രി ചടങ്ങുകളിലും ഇത്തരം പൂജകൾ ചെയ്താൽ സമ്പത്ത് കുമിഞ്ഞുകൂടും എന്നാണ് വിശ്വാസം. അടുത്തത് ശുദ്ധിയോടെയുള്ള ദീപം തെളിയിക്കലാണ്. വീട്ടിൽ സമ്പത്തിന്റെ ഒഴുക്ക് ഉണ്ടാവാനും ഐശ്വര്യവാസം നിലനിർത്തുന്നതിനും ശുദ്ധി പാലിക്കുക പ്രധാനമാണ്. ദേവാരാധനയ്ക്കും പൂജകൾക്കും മുമ്പ് വീട് ശുദ്ധിയാക്കുന്നത് എപ്പോഴും നല്ലതാണ്. തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും നിത്യദീപം തെളിയിക്കുകയും ലക്ഷ്മി ദേവിയെ സ്തുതിക്കുകയും ചെയ്താൽ സമ്പത്ത് വർദ്ധിക്കുകയും സമാധാനവും ഐശ്വര്യവും ദീർഘകാലം ആ കുടുംബത്തിൽ നിലനിൽക്കുകയും ചെയ്യും. അടുത്തത് ശ്രീസൂക്ത പാരായണമാണ്. ശ്രീസൂക്ത പാരായണം ചെയ്താൽ ഭക്തനെ സമ്പത്തുകൊണ്ട് അനുഗ്രഹിക്കും എന്നാണ് വിശ്വാസം. ധനത്തെ ആകർഷിക്കാനും വീട്ടിൽ സമൃദ്ധി നിലനിർത്താനുമായി ശ്രീസൂക്തം വീട്ടിൽ ദൈനംദിനം പാരായണം ചെയ്യുന്നത് നല്ല ഫലങ്ങൾ നൽകും. ഈ മന്ത്രം എല്ലാ സമയത്തും ദൈവിക ആനുകൂല്യം നൽകാൻ കൃത്യമായി നിർദ്ദേശിക്കപ്പെടുന്നുണ്ട്. അടുത്തത് വിവിധ വ്രതങ്ങളാണ്. വ്യത്യസ്ത വ്രതങ്ങളും നോമ്പുകളും വീട്ടിലെ സമൃദ്ധി നിലനിർത്താൻ സഹായിക്കമാകുന്നുണ്ട്. വ്രതങ്ങൾ വീട്ടിൽ ഐശ്വര്യവും സമ്പത്തും കൈവരിക്കുന്നതിന് വിശ്വാസിയായവരുടെ ജീവിതത്തിൽ സുപ്രധാനമായ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. അടുത്തത് ശ്രീയന്ത്രവും ധനസമ്പാദനവുമാണ്. ശ്രീയന്ത്രം ധനവും ഐശ്വര്യവും ലഭിക്കുന്നതിനുള്ള ശാസ്ത്രീയമായ ഒരു മാർഗമാണ്. പുണ്യ ദിവസങ്ങളിൽ ശ്രീയന്ത്രം ഉത്തമ സ്ഥാനത്ത് സ്ഥാപിച്ച് നിത്യപൂജ നിർവഹിക്കുമ്പോൾ വീട്ടിൽ ധനം കൂടുന്നതിന് മികച്ച ഫലം നൽകും. വീട്ടിൻ്റെ സമൃദ്ധി നിലനിർത്താനും പുതിയ സമ്പാദ്യങ്ങൾ കൈവരിക്കാനും ശ്രീയന്ത്രം നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവരും നല്ല കൃത്യനിഷ്ഠയോടുകൂടിയ നല്ല വിശ്വാസത്തോടു കൂടെ നല്ല ഒരു മനസ്സോടു കൂടെ അനുവർത്തിച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യുന്നതും അവിടെ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ ദൈവാധീനത്തോടെ നടത്തുന്ന നടക്കുന്നതുമാണ്. അപ്പോൾ എല്ലാവരും അത് അനുവർത്തിച്ചു പോരുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.